ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് എത്തിയിരിക്കുന്നത് ബാക്കി വന്ന ചപ്പാത്തി വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയാലും ഏതെങ്കിലും സമയത്ത് ഒരു ഒന്നോ രണ്ടെണ്ണമൊക്കെ ബാക്കിയുണ്ടാവും. ആ ബാക്കി വരുന്ന ചപ്പാത്തി കൊണ്ട് നമുക്ക് നല്ലൊരു അടിപൊളി laddu തയ്യാറാക്കിയാലോ. ഇതിനായിട്ട് ഞാൻ ഒരു മൂന്ന് ചപ്പാത്തി എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് നമുക്കൊന്ന് പിച്ചി കീറിയെടുക്കാം. എല്ലാം നന്നായിട്ട് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ദാ ഈ ഒരു പരുവത്തിൽ വേണം പൊടിച്ചെടുക്കാൻ. നമുക്കിനി ഇത് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു അര സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു എട്ടൊമ്പത് അണ്ടിപ്പരിപ്പ്, ഒരു അഞ്ചാറ് ഉണക്കമുന്തിരി ഇത്രയിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഇതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ചപ്പാത്തി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് മധുരത്തിനായിട്ട് ശർക്കര പാനിയാണ്. ശർക്കര ഉരുക്കി വെച്ചത് അതൊരു മൂന്ന് സ്പൂണോളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒത്തിരി വെള്ളം പോലെ ഒഴിച്ചു കൊടുക്കരുത്. നമുക്കിത് കുറച്ച് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മധുരത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ ചപ്പാത്തിയൊക്കെ നന്നായിട്ട് കുതിർന്ന് നല്ല ഉണ്ട പിടിക്കാൻ പാകത്തിനായിട്ട് വന്നിട്ടുണ്ടാവും. ഈ ഒരു പരുവത്തിനായതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ച് ഇതൊന്ന് ചൂടാറാൻ മാറ്റി വെക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാറി നമുക്ക് കൈ കൊണ്ട് പിടിക്കാൻ പാകമാകുമ്പോൾ കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് നന്നായിട്ട് ഉരുട്ടി കുഞ്ഞു കുഞ്ഞു laddu പരുവത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ചപ്പാത്തി laddu ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ബാക്കി വരുന്ന ചപ്പാത്തിയൊക്കെ കൊണ്ട് കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഈവനിങ് സ്നാക്സാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് വരാം. അതുവരെയും ബൈ.